ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് ഒരു കരിഞ്ജീരകത്തിൻ്റെയും തൈരിൻ്റെയും നമ്മുടെ നരച്ച മുടി കറുപ്പിക്കാനുള്ളൊരിതാണ്. അതിപ്പോൾ ആഴ്ചയിൽ നമുക്ക് ഒരു പ്രാവശ്യം ചെയ്താൽ മതി, നമുക്ക് നല്ല റിസൾട്ടായിരിക്കും അത് ചെയ്ത് കഴിഞ്ഞാൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഡെയിലി ചെയ്യേണ്ട കാര്യമില്ല, ആഴ്ചയിൽ ഒരു ദിവസം. അപ്പോൾ നമ്മുടെ മുടിയുടെ റൂട്ട് തുടങ്ങി അത് നല്ലതായിട്ട് കറക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പം ഞാനൊക്കെ അത് യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എൻ്റെ മുടിയൊന്നും അങ്ങനെ നരച്ചിട്ടില്ല. ആ ഫ്രണ്ടിലെ കുറച്ച് മുടി ഒന്ന് അത് നേരത്തെ നരച്ചത് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഇതൊക്കെ പുരട്ടണമെന്നുകൊണ്ടായിരിക്കും വലിയ നരയൊന്നുമില്ല. അപ്പോൾ ആ ഉള്ളിലോട്ടൊന്നും ഒട്ടും നരച്ചിട്ടില്ല. ഫ്രണ്ടിൽ കുറച്ച് കാണുന്നത് നമ്മൾ ഇപ്പം ഈ കരിഞ്ജീരകമൊക്കെ പുരട്ടുന്നതുകൊണ്ട് നമുക്ക് അത് കാരണം ആ നര ഉള്ളത് തന്നെ മാറിപ്പോവാണ്. അപ്പം എല്ലാവരും ഇത് യൂസ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ വേറെ കെമിക്കലും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ തൈരും കരിഞ്ജീരകവും അതിൻ്റെ അകത്തൊരു സാധനം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇതൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുളിക്കാനായിട്ട് പിന്നെ എന്താ പറയുക, കുളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഷാമ്പു ഇടണമെന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ മൈൽഡായിട്ട് ഒരു ഷാമ്പു ഇട്ടാൽ മതി. ഒരു സ്മെല്ലും കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു സാധനം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പം ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. വെറുതെ വേണമെങ്കിൽ നമുക്ക് വാഷ് ചെയ്യാം, അല്ലെങ്കിൽ ഷാമ്പു വാഷ് ചെയ്യാം. ആഴ്ച ഒരു പ്രാവശ്യം ഇത് നിങ്ങൾ സ്ഥിരമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുടി എന്താ പറയുക, കൊഴിച്ചിലും കാണത്തില്ല, നരയൊന്നും കാണത്തില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിഞ്ജീരകം ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് എടുത്തത്. കരിഞ്ജീരകം ഞാനപ്പോൾ ഇത് പൊടിച്ചു വെച്ചേക്കുന്നതാണ്. അപ്പം അത് നമ്മൾ എന്തുമാത്രം ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുക്കുക. അപ്പം ഞാൻ ഇത്ര ഇട്ടേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അധികം വലുതായിട്ട് നരയില്ല, എൻ്റെ മുടിയുടെ ഫ്രണ്ടിൽ മാത്രമേ നരച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ അത് കാരണം എനിക്ക് ആവശ്യമുള്ള അതേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പം ഇതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മളിങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ നര ഉള്ള നര അങ്ങ് കറുപ്പായിട്ട് വരും. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മളിത് ഇങ്ങനെ ഒന്ന് യൂസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ കരിഞ്ജീരകം ഇത് പൊടിച്ച് വെച്ചിരുന്നതാണ് ഞാൻ. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വറുത്തിട്ട് പൊടിക്കാം. ഇത് ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് മിക്സി പൊടിച്ച് വെച്ചു. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് വറുത്തെടുക്കണം. അതായത് നല്ല കട്ട ബ്ലാക്ക് കളറിൽ ഇത് നമ്മൾ ഇപ്പം നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും എന്തുമാത്രം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മുടെ കരിഞ്ജീരകം എടുത്തോണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൂക്കെ വറക്കണം. അതായത് വറുത്തിട്ട് നമ്മുടെ വായിലോട്ട് പോവുക. അപ്പം ഇപ്പം അതേ നല്ല ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അടുത്തായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഒരു സ്പൂൺ ചായപ്പൊടി ഇടണം. ഒരു സ്പൂൺ. അപ്പം ഞാൻ കാ ഗ്ലാസ് വെള്ളം വെച്ചിട്ടുള്ളൂ കേട്ടോ. കാ ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്നത് തിളപ്പിച്ചെടുക്കുക. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്, അതായത് നരക്കാനുള്ള മുടിയും കൂടി നമ്മുടെ കറുത്ത് വരും. അപ്പം ഇത് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ചെയ്താൽ മതിയേ. അതായത് വല്ല സൺഡേ ഒക്കെ ഒന്ന് ചെയ്താൽ മതി, നല്ല ഗുണം കിട്ടും നിങ്ങൾക്ക്. അപ്പം ചായ നല്ലതായിട്ട് നമുക്ക് നല്ല കടുപ്പത്തിൽ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ ചായയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്, നല്ല കടുപ്പത്തിൽ തന്നെ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുക. ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചില്ലേ കരിഞ്ജീരകം, അത് നമ്മുടെ ഇരുമ്പ് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചായ വെച്ചില്ലേ, ആ ചായയുടെ വെള്ളം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഈ ചായ വെള്ളത്തിൽ നമ്മൾ നന്നായിട്ടിത് കുറുക്കിയെടുക്കണം. പണ്ടുള്ള ആൾക്കാരൊക്കെ നമ്മൾ കരിഞ്ജീരകം മുടി കറക്കും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അധികം വിശ്വാസമായിട്ടില്ല. പക്ഷേ ഇപ്പം എല്ലാവരും ഉപയോഗിച്ച് എല്ലാവർക്കും റിസൾട്ട് കിട്ടിത്തുടങ്ങി. അപ്പം അതുകൊണ്ട് എല്ലാവരും കരിഞ്ജീരകം യൂസ് ചെയ്യാൻ തുടങ്ങി. അത് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളത് ചെയ്യാണ്ടിരിക്കുകയില്ല. അപ്പം ഞാനിപ്പം ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതെന്തായാലും എത്ര തിരക്കാണെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ മുടി നല്ല കറുത്ത് വരും. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് നേരത്തെ ഫ്രണ്ടിലൊക്കെ ഒരുപാട് നരയുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ടായിരിക്കും പിന്നെ നമുക്ക് വേറെ മുടി നമുക്ക് അങ്ങനെ നരച്ച് വരുന്നില്ല. അപ്പം ഇത് നമുക്ക് ഇത് കുറുക്കിയിട്ട് നമ്മൾ ഓവർനൈറ്റ് വെക്കണം. ഓവർനൈറ്റ് വെച്ചിട്ട് നാളെ ഇതിൽ ഒരു സാധനം നമ്മൾ ആഡ് ചെയ്യും. അപ്പം കണ്ടോ, നമ്മൾ കാ ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് നമ്മുടെ ചായപ്പൊടി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സത്തൊക്കെ ശരിക്കും അതിലോട്ട് ഇറങ്ങി എന്നിട്ട് ഇതിലോട്ട് ഒഴിച്ചെടുക്കണം നമ്മൾ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നാൽ പിന്നെ ഈ കരിഞ്ജീരകത്തിൻ്റെ അകത്തോട്ട് ഇതിട്ടാൽ പോരെ. പക്ഷെ അത് പറ്റത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മുടെ ചായപ്പൊടിയും കൂടി ഇതിലോട്ടായിപ്പോവും. അതാണ് നമ്മൾ അങ്ങനെ എടുത്തത്. ചായ വേറെ തിളപ്പിച്ചിട്ട് ഇതിലോട്ടിട്ടിട്ട്.
നമ്മുടെ നല്ലതായിട്ട് ഇത് കുറുകി വരുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് അധികം കട്ടയായിട്ടൊന്നും ഇരിക്കേണ്ട ഒരു ഇതല്ല കേട്ടോ. കുറച്ച് ഓയിലായിട്ട് ഇരിക്കണം. അതായത് പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് പുരട്ടുമ്പോൾ തല നന്നായിട്ട് ഷാമ്പു ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ വെള്ളമൊക്കെ പറ്റി ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നിൽക്കുന്നത് കണ്ട. അപ്പോൾ നോക്കിക്കേ നിങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. കരിഞ്ജീരകം നമ്മൾ തിളപ്പിച്ച് ഈ ഒരു ഇതിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓവർനൈറ്റ് വെച്ചിട്ട് ബാക്കി നാളെ എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി വെച്ച കരിഞ്ജീരകം ഡൈയാണ് കണ്ട. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ച് വെച്ചത് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, പൊടി പോലെയാണ് ഇപ്പം ഇരിക്കുന്നത്. നമ്മൾ അത്ര നന്നായിട്ടത് കുറുക്കിയെടുത്താണ്. അപ്പോൾ ഇതിനോട്ട് നമുക്കിനി രണ്ട് സാധനങ്ങൾ ചേർക്കണം. ഒന്നാമത്തെ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരാണ്. ഈ തൈര് നമ്മൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടി ഒന്നും കൂടി നമുക്ക് കറക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണത് എന്താണെന്ന് അറിയാം? മുട്ടയുടെ വെള്ള, അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം മാത്രം. അത് മുട്ടയുടെ വെള്ളം ചേർത്ത് എല്ലാവർക്കും അറിയാമല്ലോ, മുടി നല്ലതായിട്ട് നമ്മുടെ വളർച്ചക്കൊക്കെ നല്ലതാണ്. അപ്പം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. നന്നായിട്ട് അടിച്ചെടുത്തില്ലെങ്കിലേ നമുക്കിത് പുരട്ടാൻ പറ്റത്തില്ല. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി
നമ്മുടെ തൈരുണ്ട്, കരിഞ്ജീരകമുണ്ട്, മുട്ടയുടെ വെള്ളയുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. അങ്ങനെ എല്ലാ ആഴ്ചയിലും ചെയ്യുമ്പോൾ നിങ്ങളുടെ മുടി നല്ലതായിട്ട് കറക്കും. അപ്പം നിങ്ങളുടെ നരയൊക്കെ തുടങ്ങുന്നവരൊക്കെ ആണെങ്കിൽ മാറും. നമ്മുടെ നരച്ചവരാണെങ്കിൽ പിന്നത്തെ മുടിയൊന്നും നരക്കാണ്ട് നമ്മുടെ നരച്ച മുടി പയ്യെ ഗ്രാജുവലായിട്ട് നമ്മുടെ കറുത്ത് വരും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാത്ത പണിയല്ലേ നമുക്ക്. തൈര് ഒരിക്കലും ഒഴിവാക്കരുത്. തൈര് നമ്മുടെ കരിഞ്ജീരകം കൂടെ ആകുമ്പോൾ മുടി ഒന്നും കൂടി കറക്കത്തുള്ളൂ. ഇനി നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നിന്നാൽ മതിയേ. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് പുരട്ടാം. ഞാൻ രാവിലെ തന്നെ കേട്ടാ എണീറ്റപാട് തന്നെ ഒക്കെ കുളിക്കാൻ പോവാണ്. അപ്പോൾ അതേ അതാണ് ഉറക്കപ്പിച്ചിലിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ മുടി നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഉടക്കൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഇതിടുക. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആഴ്ചയിൽ എന്തായാലും ഇട്ട് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് കറക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് എനിക്കങ്ങനെ മുടിക്കധികം കറുപ്പ് അല്ല സോറി ഈ മുടിക്ക് നര കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കുറച്ച് നരച്ചിട്ടുണ്ട്. അത് ഞാൻ നീലമരി ഹെന്നയൊക്കെയാണ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മുടെ ഈ വക ടിപ്സ് ചെയ്യും, കരിഞ്ജീരകം കൊണ്ടും എല്ലാം ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യണോണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി അങ്ങനെ നര ഉണ്ടാവത്തില്ല. അപ്പം ആഴ്ച ഒരു ദിവസം ചെയ്താൽ മതി, എപ്പോഴും ചെയ്യണമെന്നില്ല. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പം ഇത് ഏറ്റവും നല്ല കാര്യം കേട്ടോ കരിഞ്ജീരകം. നമ്മൾ മുടി കറക്കാൻ വേണ്ടിയിട്ട് ഇതിൽ പരം നല്ല സാധനം വേറെ നമുക്കില്ല. അപ്പം അതുകൊണ്ടാണ് കരിഞ്ജീരകം, പിന്നെ മുട്ടയുടെ വൈറ്റ്, തൈര്. തൈര് ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും തൈര് സ്കിപ്പ് ചെയ്യരുത്. തൈരും കരിഞ്ജീരകം ആകുമ്പോഴാണ് മുടി കറക്കത്തുള്ളൂ. അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ പൊടി നിങ്ങൾ പൊടിച്ചു വച്ചേക്കണം കേട്ടോ. ഏറ്റവും നല്ല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ജീരകം പൊടിച്ച് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അന്നേരം എടുത്ത് പൊടിക്കാൻ നിൽക്കണ്ടല്ലോ. വറുത്ത് പൊടിച്ച് വെക്കണതാണ് ഏറ്റവും നല്ലത്. ഞാൻ വെറുതെ പൊടിച്ചാണ് വെച്ചിരുന്നത്. എന്നിട്ട് നമുക്ക് ആദ്യം ഞാൻ തന്നെ സ്കാൽപ്പിലോട്ടൊക്കെ ശരിക്കും പറ്റുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ ആ റൂട്ട് വരുന്നത് എല്ലാം കറക്കും. അതാണ് ഞാൻ ആദ്യം സ്കാൽപ്പിലോട്ട് ഇടുന്നത്. അപ്പോൾ മുടി പുറത്ത് ലാസ്റ്റ് ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. സ്കാൽപ്പിൽ നല്ലതായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളധികം മുടി കുറേ നരച്ചവരാണെന്നുണ്ടെങ്കിൽ കരിഞ്ജീരകത്തിൻ്റെ അളവ് കൂട്ടണം കേട്ടോ. മുട്ടയുടെ വൈറ്റ് നമുക്ക് ഒരെണ്ണം തന്നെ എടുത്താൽ മതി. കരിഞ്ജീരകത്തിൻ്റെ അളവ് നന്നായിട്ട് കുറച്ചും കൂടി നല്ല പൊടിയെടുത്താലല്ലേ നമുക്കത്. എനിക്ക് കറക്റ്റായിരുന്നു എടുത്ത്.
അപ്പോൾ നമ്മൾ നല്ലതായിട്ട് നരച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒന്ന് അവിടെ ഇങ്ങനെ ഇതാക്കിയാൽ മതി. പിന്നെ അത് ശരിക്ക് ചെയ്യേണ്ടത് സ്കാൽപ്പിലാണ് അത് പുരട്ടി കൊടുക്കേണ്ടത്. നമ്മുടെ റൂട്ടോടുകൂടി നമുക്ക് കറുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അല്ലാണ്ട് മുടിയുടെ പുറത്തല്ല കരിഞ്ജീരകത്തിൻ്റെ ഇത് പുരട്ടേണ്ടത്. ലാസ്റ്റ് നമ്മളൊന്നിങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി. സ്കാൽപ്പ് തുടങ്ങണം. അങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം, ജോലിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൺഡേ മാത്രം നിന്നിട്ട് ചെയ്തു കൊടുക്കുക. വേറെ നമുക്ക് ഒന്നും പ്രശ്നമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുട്ടയുടെ വൈറ്റിടാം, കുറച്ച് തൈരിടാം, നമ്മുടെ പണി എളുപ്പം കഴിയുകയും ചെയ്യും. നമ്മുടെ അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും. പിന്നെ പോരാത്തതിന് നമുക്ക് ഇവിടെ ഉള്ള നരച്ച മുടി തന്നെ നല്ലതായിട്ട്, ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പം അങ്ങനെ ഇല്ല നരച്ച മുടി. ഇതിപ്പോഴും നമ്മൾ കരിഞ്ജീരകത്തിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ആഴ്ചയിൽ നമ്മളിത് യൂസ് ചെയ്യണോണ്ട് തന്നെയാണ് ഇല്ലാത്തത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പമുള്ള ഒരു ഇതാണ്. അതെല്ലാവരും ഇത് യൂസ് ചെയ്യണം കേട്ടോ. കുളിച്ചിട്ടൊക്കെ കാണാം.
അപ്പോൾ നമുക്കിന്നൊരു ഞാൻ മുട്ടക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ പത്തിരിയാണ്. പത്തിരി മേടിച്ചതാട്ടോ, ഉണ്ടാക്കിയൊന്നുമല്ല. അപ്പോൾ ഇന്ന് പത്തിരി മുട്ടക്കറിയാണ്. പിന്നെ നമുക്കിന്ന് ഉച്ചക്ക് ഒരു കല്യാണമുണ്ട് ഏറ്റുമാനൂർ, അപ്പോൾ അതിന് പോകണം. കാണത്തില്ല. അതേ മുട്ടയൊക്കെ ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ, അതൊക്കെ നമുക്കൊന്ന് റെഡിയാക്കാം.
നീ വെള്ളം വെച്ചു.
അങ്ങനെ വെച്ചോളാം. മുളക് പൊടിയെ തീർന്നിട്ട് ഇതിലോട്ടൊന്നും മാറ്റിയില്ല. ഇന്നലെ സമയം ഉണ്ടായിരുന്നില്ല. എന്തോ ചെയ്തപ്പോൾ ധൃതിക്ക് അങ്ങോട്ട് ഇതിൽ നിന്ന് എടുത്തിട്ട്. ഇതിലാകുമ്പോൾ നമുക്ക് എല്ലാ മസാല ഒരുമിച്ച് എടുക്കാമല്ലോ. അതാ എനിക്കിത് ഇഷ്ടം. മസാലയൊക്കെ കുറച്ചേ ഇടത്തുള്ളൂ മുട്ടക്കറിക്കൊക്കെ. അത് അത് ഇഷ്ടമല്ല ഇവിടെ ഇടുന്ന. ഇച്ചിരി ഗരം മസാല ഇട്ടിട്ട് എല്ലാം കുറച്ച് കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ആ സാധനം എടുക്കണ്ടേ അവിടെ? കൊട്ടണ സാധനം.
ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പോഴും ശകലം പഞ്ചസാര ഇട്ട് കൊടുക്കണേ, എന്നാലേ ഉള്ളൂ ഒരു ടേസ്റ്റ് കാണത്തുള്ളൂ. എന്നിട്ട് നമ്മുടെ ഈ മുട്ട ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാേ. എന്താടാ? നാളെ കാർത്തിക കാരണം കുറച്ച് ക്ലീനിങ്ങേ ചെയ്തുള്ളൂ. ഇനി ഇന്നും കൂടി കുറച്ചുണ്ട് ക്ലീനിങ്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പോവാ ഞാൻ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിന്നൊരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നില്ലേ നിങ്ങളോട്? അപ്പോൾ അതേ കല്യാണത്തിനൊക്കെ പോകാൻ ഞാൻ റെഡിയായി, സാരിയൊക്കെ ഉടുത്തു. അപ്പോൾ ചേട്ടനിപ്പോൾ വരേ ഉള്ളൂ, എന്നോട് റെഡിയായിക്കാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ സിമ്പിളായിട്ട് ഒരുങ്ങിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് കല്യാണത്തിനൊക്കെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ ചേട്ടനൊക്കെ വന്ന് റെഡിയായി വന്നു. പിന്നെ ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. അപ്പം ഞാൻ കല്യാണത്തിൻ്റെ മുഴുവൻ ഭാഗം ഇന്ന് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ വീഡിയോ ഭയങ്കര ലെങ്തായി പോവും. അതുകൊണ്ട് ഞാൻ നാളത്തെ വീഡിയോയിലിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.